ക്രിസ്ത്യാനോ റൊണാൾഡോയെ അല്ലേ? അദ്ദേഹം ടാറ്റു ചെയ്യുന്നില്ല. ബാക്കി എല്ലാ കളിക്കാരും ലോകത്ത് ടാറ്റു ചെയ്യുന്നുണ്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് അദ്ദേഹത്തിന്റെ മതവിശ്വാസ പ്രകാരം ടാറ്റു ചെയ്യലും മദ്യപിക്കലും ഒരിക്കലും നിഷിദ്ധമല്ല. അദ്ദേഹത്തിന് അത് ചെയ്യാം. അദ്ദേഹം വിശ്വസിക്കുന്ന ആദർശ പ്രകാരം അത് ചെയ്യാം.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവിടെ ക്രിസ്തീയ വിശ്വാസപ്രകാരം ഉള്ള ആളുകൾക്ക് മദ്യം കുടിക്കാമോ പച്ച കുത്താമോ? ഈ ഒരു മുല്ലാക്ക തൻ്റെ വാദം സ്ഥാപിക്കുവാണ്. അത് അവരുടെ ചിലപ്പോൾ അവരുടെ മീറ്റിങ്ങിൽ പറഞ്ഞായിരിക്കും. ഒരു ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന് പറഞ്ഞ ക്രിസ്തീയ വിശ്വാസ പ്രകാരം ജീവിക്കുന്ന വ്യക്തിയാണ്. അത് ക്രൈസ്തവർക്ക് മദ്യം കുടിക്കാം പച്ച കുത്താം എന്ന് ഇവർ പറഞ്ഞ് ഫലിപ്പിക്കുകയാണ്. ഇത് വചനപ്രകാരം ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്?